ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ മൂന്ന് പെൺമക്കളെയും ജീവന് തുല്യം സ്നേഹിക്കുകയാണ് പ്രകാശൻ. പ്രകാശനെയും അവർ മൂന്ന് പേരും സ്നേഹിക്കുന്നുണ്ട്. അവർ വേണ്ട എല്ലാ കാര്യങ്ങളും പ്രകാശൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. പ്രകാശന്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ട് കഷ്ടപ്പാടുകളൊക്കെ മാറിക്കിട്ടുകയാണ്. ഒരു കാല് നഷ്ടപ്പെട്ടു എന്നുള്ള ഒരു വേദന ഒഴികെ ബാക്കി എല്ലാതും അവന് സന്തോഷവും സമാധാനം അവന്റെ ജീവിതത്തിൽ വന്ന് ഭവിക്കുകയാണ്. സ്വന്തം അമ്മ ഭാനുമതി അമ്മയ്ക്കും ഒരുപാട് സന്തോഷമാവുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഭാനുമതി അമ്മയുടെ കൂടെയാണ് പ്രകാശൻ ഇപ്പോൾ താമസിക്കുന്നത്. അവിടെയാണ് അയാൾക്കൊരു അഭയം ഇപ്പോൾ തൽക്കാലം നൽകിയിട്ടുള്ളത്. എങ്കിലും അവന് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അമ്മയും മകനും നല്ല സന്തോഷത്തിൽ കഴിയുന്ന സമയത്തായിരിക്കും അതുപോലെ തന്നെ കല്യാണിയുടെ കുഞ്ഞിനെ കാണുന്നുണ്ട്. കല്യാണിയുടെ കുഞ്ഞിനെ കൊഞ്ചിക്കുകയും കല്യാണിയെ സ്നേഹത്തോട് നെഞ്ചോട് ചേർത്ത് പിടിച്ച് സ്നേഹം പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ പിന്നെ കാദംബരിയുടെ കുഞ്ഞിനെ കാണാൻ ചെല്ലുകയാണ്. അവനക്ക് വേണ്ട കുഞ്ഞുടുപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട് പ്രകാശൻ. അങ്ങനെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുമ്പോൾ അവരുടെ സന്തോഷം കെടുത്താൻ വേണ്ടി നടക്കുന്ന ഒരാളുണ്ടല്ലോ, നമ്മുടെ ഗംഗയും അതുപോലെ തന്നെ വിക്രവും. അങ്ങനെ അവര് രണ്ടുപേരും ജയിൽ ചാടുകയാണ്. ഒരിക്കലും അവർക്ക് ജാമ്യം കിട്ടില്ലെന്ന് അവർക്ക് തന്നെ അറിയാം. പിന്നെ ചന്ദ്രസേനനൊക്കെ ഇവിടെ വേണ്ട കാര്യങ്ങളൊക്കെ അവർക്ക് ജാമ്യം കിട്ടാതിരിക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ജയിൽ ചാടുന്ന വിവരം ഇവർ അറിയുകയാണ്. ജയില് ചാടിയ കാര്യം എല്ലാവരും അറിയുന്നുണ്ട്. എല്ലാവരും നല്ല ഭയന്നിരിക്കുകയാണ്. പ്രത്യേകിച്ച് കല്യാണിയോട് സൂക്ഷിക്കണമെന്ന് പറയുന്നുണ്ട്, കുഞ്ഞിനെ സൂക്ഷിക്കണമെന്ന് പറയുകയാണ്. ഇതെല്ലാം തന്നെ അമ്മൂമ്മ വന്ന് പ്രകാശനെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ പ്രകാശനും അത് കേൾക്കുമ്പോൾ ഒരു പേടിയൊക്കെ തോന്നുകയാണ്. തന്റെ പെൺമക്കളെ അവൻ എന്തെങ്കിലും ചെയ്യുമോ? കാർത്തികയെയും അതുപോലെ തന്നെ കല്യാണിയെ മാത്രമാണ് അവർ ലക്ഷ്യമിടുന്നത്. അതുപോലെ തന്നെ ഗംഗ ലക്ഷ്യമിടുന്നത് കല്യാണിയെയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴും എന്തായാലും പ്രകാശൻ സ്വന്തം മകനെ കാണാൻ തീരുമാനിക്കുകയാണ്. വിക്രത്തിനെ കാണാൻ തീരുമാനിക്കുന്നുണ്ട്. വിക്രത്തിനെ കാണുമ്പോൾ വിക്രം വളരെ മോശമായ രീതിയിലാണ് പ്രകാശനോട് ആ സമയത്തും പെരുമാറുന്നത്. എടാ മോനെ, ഞാൻ നീ പറയുന്നത് പോലെ എന്താന്ന് വെച്ചാൽ ചെയ്തോളാം, ഞാൻ നിന്നെ മാത്രമല്ലേ ഞാൻ സ്നേഹിച്ചിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അത് പ്രകാശന്റെ അഭിനയം മാത്രമാണ്. അങ്ങനെ രണ്ടുപേരും നിന്റെ കൂടെ ഇരുന്ന് എനിക്ക് ഭക്ഷണം കഴിക്കണം എന്നൊരാഗ്രഹം നമ്മുടെ പ്രകാശൻ പറയുമ്പോൾ അതനുസരിക്കുകയാണ് ചെയ്യുന്നത് വിക്രം. അങ്ങനെ വിക്രത്തിന്റെ വാക്ക് വിശ്വസിക്കുന്നുണ്ട്, അല്ല സോറി, നമ്മുടെ പ്രകാശന്റെ വാക്ക് വിശ്വസിക്കുകയാണ് വിക്രം. അങ്ങനെ രണ്ടുപേർക്കും, അതായത് ഗംഗയ്ക്കും അതുപോലെ തന്നെ നമ്മുടെ വിക്രത്തിനും ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ് ചെയ്യുന്നത് പ്രകാശൻ. ആ ഭക്ഷണത്തിൽ വിഷം കലർത്തുകയാണ്. അങ്ങനെ രണ്ടുപേരും അവിടെ കുഴഞ്ഞു വീണ് കിടക്കുകയാണ്. ആ ഒരു നിങ്ങൾ ഇങ്ങനെ മരിക്കേണ്ടവർ തന്നെയാണ്. എൻ്റെ ജീവിതത്തിലെ എൻ്റെ പെൺമക്കൾക്ക് യാതൊരു തരത്തിലുള്ള ഗുണവും എൻ്റെ ജീവിതം കൊണ്ട് ഉണ്ടായിട്ടില്ല. ഇങ്ങനെയെങ്കിലും അവരുടെ ജീവിതം ഞാൻ സുരക്ഷിതമാക്കണം എന്ന് ആ നേരത്ത് പ്രകാശൻ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു ബോധം മറയുന്ന സമയത്തും പ്രകാശന്റെ ആ വാക്കുകൾ വിക്രം ചെവി കേൾക്കുന്നുണ്ട്. എന്തായാലും അങ്ങനെ ഒരു കർമ്മം പ്രകാശൻ തന്നെയാണ് വിക്രത്തിന് ചെയ്യാൻ പോകുന്നത് പ്രകാശൻ തന്നെയാണ്. ഇത്രയും വളർത്തി വഷളാക്കിയ തന്റെ മകനെ ഈ ഭൂമിയിൽ നിന്നും പറഞ്ഞയക്കുന്നതും. എന്തായാലും അങ്ങനെ ഒരു ഭാഗമാണ് വരാൻ പോകുന്നത്. നമ്മുടെ പ്രകാശൻ ഒരിക്കലും ജയിലിൽ പോകേണ്ടി വരില്ല. അതിനു വേണ്ട കാര്യങ്ങളൊക്കെ ഇവർ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. Bye, thank.